Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളിന്നിങ്ങനെ വീട്ടിൽ തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി പെങ്ങളെ കൊണ്ടുപോയി അവളെ കയറ്റി വിട്ടു. അവൾ തിരിച്ചു പോയി കേട്ടോ. അവൾക്ക് ജോലിക്ക് കയറാനുള്ള ടൈമായി, അപ്പോൾ അവളെ തിരിച്ച് കയറ്റി വിട്ടു. അപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിലത്തെ ഓരോ പരിപാടികളൊക്കെ ആയിട്ടാണ് കേട്ടോ. പരിപാടി.
ഞാനോ?
ആ,
ഞാന്
ഇത്രയും മോഡലൊക്കെ കാണിച്ച് എങ്ങോട്ടാ? കാട് വെട്ടാനല്ലേ?
കാട് വെട്ടാൻ.
ഷൈനിങ് പോട്ടെ അല്ലേ?
അതെ, ഈ അതിന്റെ ഒരു ഇത് പറയണ്ട.
അതിനൊരു
കണ്ണാടി 100 രൂപയുടെ കണ്ണാടി വാങ്ങി തന്നെ കണ്ണിന്.
ഇതായി കാട് വെട്ടാലോ?
എന്റെ മമ്മി.
എന്താ?
അതാണ് അമ്മായി ചോദിച്ച കണ്ണാടി.
ആ,
അവിടെ കാണിക്കില്ല.
ഇതെന്താക്കാൻ പോവാ?
ഇത് പെട്രോൾ ഒഴിച്ചിട്ട് അടിക്കണം.
ആ ആ, പെട്രോളിലാ.
ഇത് ഓയിൽ മിക്സ് ചെയ്തതാ. ആ,
ആ,
തുറക്കുന്നില്ലല്ലോ ദൈവമേ.
കണ്ണാടിയൊക്കെ ഊരുക, എന്നിട്ട് നോക്കുക.
അതെ, കാട് വെട്ടണ മതിയല്ലോ അല്ലേ?
ആ
ശരിക്കൊരു ഹെൽമെറ്റും ഒക്കെ ഇടണ്ടയാണ്.
ആ, ഹെൽമെറ്റ് വേണ്ടേ?
ഹെൽമെറ്റ് വേണ്ട, ഒരു കുറച്ചല്ലേ ഉള്ളൂ.
ആ
അപ്പുറത്തും പറ്റുകയാണെങ്കിൽ കുറച്ചൊന്ന് കാട് വെട്ടണം. നമ്മളിവിടെ ഫുള്ള് കാടായി. മഴയ്ക്ക് മുമ്പ് എന്തെങ്കിലും വെട്ടി വെച്ചില്ലെങ്കിൽ പണി പാളും.
ആ, പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ഭാഗം. ഇതാണ് കാട് പിടിച്ച് കിടക്കുകയെന്ന് ആരും വിചാരിക്കരുത്. ഇതൊരു jade vine എന്ന് പറഞ്ഞൊരു ചെടിയാണ് കേട്ടോ. ഇതിൽ ഒരു പ്രത്യേകത ഇതൊരു വലിയ പൂവാണ് ഉണ്ടാവുക. ഇപ്പം അതിൽ കുറേ കായകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ കായ കാണിച്ചു തരാവേ. ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന പുതിയ അതിഥിയാണ് കേട്ടോ. അതിഥി മാത്രമല്ല, അതിഥിക്ക് രണ്ട് കുഞ്ഞുങ്ങളും കൂടി ഉണ്ട്. ഇപ്പോൾ ഫുൾ ടൈം വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ വീടിൻ്റെ താഴെഭാഗമാണ്. താഴ്ഭാഗത്ത് നമ്മൾ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പപ്പയ്ക്കൊരു എൻ്റർടൈൻമെൻറ്റ്. കാരണം ഞങ്ങൾ ആദ്യം നേഴ്സറീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം അത് ചെയ്യുന്നില്ല കേട്ടോ. കാരണം അതിഥി എന്തായാലും കൊള്ളാം. അതിഥി ഇതേപോലത്തെ തന്നെ ഒരു വെളുത്ത ഒരു കുഞ്ഞുണ്ട് കേട്ടോ. അതുണ്ട് ഇതിൻ്റെ ബേക്കിലിരിപ്പുണ്ടേ. പിന്നെ ഒരു ക്രീം കളർ കുഞ്ഞും കൂടി കേട്ടോ. ഇതൊരു ഷെഡാണ് കേട്ടോ. ഇതെന്തിൻ്റെ ഷെഡാണെന്ന് വെച്ചാൽ ഇതിവിടെ കൂണ് കൃഷി ഉണ്ടായിരുന്നു. ചേട്ടനും ചേച്ചിക്കും കൂണ് കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോയ സമയത്ത് ഇപ്പോൾ അതിൻ്റെ ഇത് കഴിഞ്ഞു, കൂണിൻ്റെ സമയം കഴിഞ്ഞു. ഇനി ഇതൊക്കെ എടുത്ത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം കേട്ടോ. നല്ല നല്ല വലിയ വലിയ കൂണുകളായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ തീർന്നു, സംഭവമൊക്കെ തീർന്ന്. ഇനി ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് പുതിയത് സെറ്റ് ചെയ്യണം. അടച്ചു വെച്ചേക്കാം. ഇനി എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ jade vine എന്ന് പറഞ്ഞ ആ ഫ്ലവറിൻ്റെ കായാണ് കേട്ടോ ഇത്. ഇത് കുത്തിക്കഴിഞ്ഞാൽ ഒരു 100 എണ്ണം കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്തൊന്ന് പകുതി എണ്ണമൊക്കെ പിടിക്കുള്ളൂ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കായിൽ ചിലപ്പം ഒരു 4 എണ്ണം 5 എണ്ണമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ആ 5 കായും കണ്ണും പൂട്ടി പിടിക്കും. പക്ഷേ ഈ വർഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ കായകളുണ്ടായിട്ടോ, ഒരുപാട് കായുണ്ട്.
അപ്പോൾ ഇത് പൊട്ടിക്കഴിയുമ്പോൾ ഇതെന്ന് വെച്ചാൽ മൂത്ത് കഴിയുമ്പോൾ ഇത് തന്നെ പൊട്ടും. ഇതിൻ്റെ സെൻറ്റർ വെച്ച്, ഈ സെൻറ്റർ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് വിടർന്ന് വരും. അപ്പോൾ ഇതിൻ്റെ കായകളൊക്കെ ചിലപ്പോൾ തെറിച്ച് താഴെ വീഴും. അപ്പോൾ അത് പെറുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അപ്പുറ ഭാഗം ഞങ്ങൾ കാട് വെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് കായ ഉണ്ടായേക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇത് തെറിച്ച് വീഴുമ്പോൾ കുറച്ച് സ്പേസ് കൂടുതൽ വേണം, അല്ലെങ്കിൽ അത് കാണാണ്ട് പോകും കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് കായ. എന്നിട്ട് ഞങ്ങളോട് ഇതിങ്ങനെ റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, ഇത് എന്താണ്, മാങ്ങയാണോ എന്നൊക്കെ, വള്ളിയിലുണ്ടാകുന്ന മാങ്ങയാണോ എന്നൊക്കെയാണ് ചിലരുടെ സംശയങ്ങൾ കേട്ടോ. ഇതിന് കുഞ്ഞിതായിരിക്കുമ്പോൾ ഇത്രേ ഉണ്ടാവുള്ളൂ, ഇതിനേക്കാളും കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടാണ് അത്രയും വലുതാവുന്നത് കേട്ടോ. പിന്നെ മേളിലേക്കൊക്കെ കുറേ കായകളുണ്ട്. ഇത് ഞങ്ങൾ കട്ടിങ്സിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യം ഇത്രയും വലുതാക്കിയത് കേട്ടോ. കട്ടിങ്സിന് വേണ്ടി ഇത് ഒരു ഏരിയ മുഴുവൻ കയറ്റിയതായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഒക്കെ ഇറങ്ങുന്നത്. അപ്പോൾ പിന്നെ പപ്പേനെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിത് മെല്ലെ സ്റ്റോപ്പ് ചെയ്തു. ഇനി നമുക്കിത് എപ്പോൾ വേണമെങ്കിലും കട്ട് ചെയ്ത് നമുക്കിത് കുത്താവുന്നതാണ് ഉള്ളൂ കേട്ടോ. ഇത് പൊട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് അത് പൊട്ടുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇത് രണ്ട് ഭാഗമായിട്ടാണ്. ഇതാണ് അതിൻ്റെ പൂർണ്ണ രൂപം. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഇത് കുറച്ച് മൂത്ത് കഴിയുമ്പോൾ ഇത് തന്നെ ഇങ്ങനെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇതിലെ കായകളൊക്കെ തെറിച്ചൊന്നില്ലെങ്കിൽ താഴേക്ക് വീണു പോവും, അല്ലെങ്കിൽ ചില കായകൾ ഇതിനകത്ത് ഇരിക്കും. അപ്പോൾ നമുക്കിത് റെഡിയാക്കുന്നത് ഇനി അവിടെ പോയി, അവിടെ കായകൾ കുറേ എണ്ണം ഉണ്ട് എന്നാണ് പപ്പ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് പോയി നോക്കാവേ. ഇവിടെ പപ്പയുടെ വേറൊരു കൃഷിയും കൂടി ഉണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നുപോയേ. ഇത് തേനീച്ചപ്പെട്ടിയാണ്, ചെറുതേനാണ് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ചെറിയൊരു ബിസിനസ് പപ്പയ്ക്കുണ്ട്, ഇത് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എണ്ണ അല്ല, എണ്ണയല്ല, തേൻ കേട്ടോ, അറിയാതെ എണ്ണ നായിപ്പോയി. പിന്നെ ആവശ്യക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ സാധനം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ചെറുതേനാണ്. ഇവിടെ കുറേ ബോക്സുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് ബോക്സുകൾ പപ്പ എടുത്ത് മാറ്റിയിട്ടുണ്ട്, കാരണം ഇതിനകത്തത്തെ തേനീച്ച രണ്ടും പോയി. അപ്പോൾ അങ്ങനെ കുറച്ചെണ്ണം എടുത്ത് മാറ്റി. പിന്നെ ഈ ഷെഡിൻ്റെ സൈഡിൽ കൂടി തേനീച്ചക്കൂടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെയും തേനീച്ചക്കൂടുണ്ടേ. ഇതുണ്ടോ, ചെറുതേനിരിക്കുന്നുണ്ടോ. ഇതിലൊക്കെ സാധനം ഉണ്ടെന്നാണ് പറഞ്ഞത്, കാരണം കുറച്ച് കനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എടുക്കേണ്ടതൊരു സമയമൊക്കെ ഉണ്ട്, ആ സമയത്താണ് പപ്പ എടുക്കാറ് കേട്ടോ. ഇനി നമ്മുടെ കാട് വെട്ട് എന്തായി നമുക്ക് പോയി നോക്കാവേ. എന്നാ കുഞ്ഞാറ്റേ, ഏതാടി, അതെന്തിനാടി?
എനിക്കത് വേണം. എനിക്കത് ഈയത് ഇട്ടിട്ട് ഇരിക്കണം.
വിൽക്കണോ? വെള്ളത്തിലിട്ടിട്ട് വിൽക്കണോ? പിന്നെ പിന്നെ
ഇല്ല, മോടി ഇങ്ങനെ തന്നെ പിന്നെ
ആ എന്താണ് പറിക്കണ്ടേ?
അതാണ് എനിക്ക്.
ആ ഇലയാ? ആ പറിച്ചു തരാം കേട്ടോ. അങ്ങനെ കാട് വെട്ടാന്ന് പറഞ്ഞ് ഞാൻ ഇത്ര നേരം കാട് വെട്ടാൻ പോയി എന്ന് വെച്ചിട്ടാണല്ലോ താഴേന്ന് വന്നേ. വെട്ടി തുടങ്ങിയില്ലേ?
ഇതെന്താണെന്നറിയോ, ഇത് കുറേ കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്.
ഓ
കണ്ണാടി വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ.
ആ ഇതിപ്പോ എന്താ ഏട്ടനെ?
മെഷീൻ്റെ കാര്യമല്ല, ഇത് വള്ളി നീട്ടം കൂട്ടും, അല്ലെങ്കിൽ മുറിയൂല. വള്ളി നീട്ടം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി ചെയ്യും, പെട്ടെന്ന് വള്ളി പൊട്ടി പോകും ചിലത്.
ആ ആണോ?
അങ്ങനെയുണ്ട്.
ഓക്കെ, അങ്ങനെ മിഷൻ ഓണായിട്ടോ. കുഞ്ഞാറ്റെ, ഇതെന്താടി മിഷനാ?
അവിടുന്ന് മാറി നിന്നോട്ടോ.
കാലും കൂടെ ചെത്തി എടുത്തോണ്ട് പോവല്ലേ? അല്ലേ, കാലും കൂടെ ചെത്തി എടുത്തോണ്ട് പോവും.
അതൊക്കെ ഉണ്ടാവും.
അതെങ്ങോട്ടാ വരുന്നില്ലേ? എന്താ എന്താണ് പേടിയാണോ? ആ
ആന്റി ഒന്നിങ്ങോട്ട് വരുമോ?
എന്താ?
ഈ പാളയൊക്കെ അല്ല, ഈ തെങ്ങിൻ്റെ ഇതൊക്കെ ഒന്ന് മാറ്റണം, അല്ലെങ്കിൽ ഈ വള്ളി പെട്ടെന്ന് പൊട്ടിക്കും.
ആ ഇവിടെ വെട്ടാനില്ലല്ലോ, ഇവിടുന്ന് അപ്പുറത്തോട്ടല്ലേ വെട്ടാനുള്ളൂ.
ആ, അതിൻ്റെ ഉള്ളിലും ചിലപ്പോൾ കാണും. അപ്പോൾ ഒന്ന് ഞാൻ ഇടയ്ക്ക് വിളിക്കുവാണെങ്കിൽ ഒന്ന് വന്നേ.
ആ എന്താ നിർത്തിയാ? എന്തേലും കുടുങ്ങിയോ?
ഇതാ നമ്മളെ നിധി ഇവിടെ കിട്ടി.
നിധിയോ?
ആ വാ, നമ്മൾ ഈ സാധനമാണ് തപ്പാൻ വേണ്ടിയാണല്ലോ ഈ കാട് വെട്ടുന്നത്.
ആ
ഇവിടേക്ക് ഇത്ര പോരാ. ഇവിടെ പറ്റ ഒതുക്കിക്കോ. എന്താ അറിയോ, ഇതാ കമ്പും നൂലും കിടക്കുന്നൊന്നും ഒതുക്കാൻ പറ്റുന്നില്ല. ദേ
ഓ, ജാഡുവേൻ്റെ കാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞേ. ജാഡുവേൻ്റെ കാ
നോക്കി, അതിൻ്റെ കുരു ഉണ്ടോന്ന് നോക്കി, എട്ടെണ്ണം ഉണ്ടോന്ന് നോക്കി.
എണ്ണി പറക്കിക്ക, 10 എണ്ണം കാണണം.
അല്ലാതെ എണ്ണാനൊന്നുമില്ല, അത് പൊട്ടിയിട്ട് പുറത്ത് പോയിട്ടില്ല.
ഇതാണ് അതിൻ്റെ കാ. പൊട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ പൊട്ടിച്ച്. ഇത് കേട്ടോ കായ.
ആ, ഞാൻ തൊണ്ട് വേണ്ട, മറ്റേതങ്ങ് എടുത്താൽ മതി.
മതിയോ?
ഓ
ബക്കറ്റൊക്കെ എടുത്തിട്ടാട്ടോ വന്നേക്കുന്നേ.
പറക്കിക്കോ. ഇതാണ് ഈ ജാടുവൈൻ. ഞാൻ ഈ ജാടുവൈൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലായിക്കോളണമെന്നില്ല ഈ ചെടീനെ കുറിച്ച് അറിയാത്തവർക്ക്. അപ്പോൾ അതെന്താ സംഭവം എന്ന് ഞാൻ പറയാം അല്ലേ? അല്ലേ നമ്മുടെ പഴയ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. കാരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഈ പൂവിനെ കുറിച്ച്. ഇതിൽ പൂവാണെങ്കിൽ കാണുന്നില്ലേ?
ഇതാണ് പൂതാണ്.
ഉണ്ടോ എവിടെ?
ഇതിന് നടക്കുന്ന പറഞ്ഞാൽ കാണിച്ചതാ.
ആ, ഇതാണ് അതിൻ്റെ പൂവിൻ്റെ ഒരു ഇതളാണ് കേട്ടോ. സംഭവം അടിപൊളി സാധനമാണ്. ഫിലിപ്പീൻസിൻ്റെ ഫോറസ്റ്റിലുള്ളൊരു ഫിലിപ്പീൻസിൻ്റെ ദേശീയ ചെടിയോ അങ്ങനെ എന്തോ ആണ്. അവർ കോയിനിൽ വരെ ഈ സംഭവമുണ്ട്. എന്നാൽ അനുസരിച്ച് പിടിച്ചേ, ഞാൻ തുടങ്ങട്ടെ ബാക്കി. അല്ലേ ഇന്ന് കഞ്ഞി കുടിക്കണ്ടേ?
അല്ല, ഇതിന് ഇവിടെ എവിടെയെങ്കിലും വീണിട്ടുണ്ടോ നോക്കണം. ഇങ്ങനെ തട്ടി തട്ടി.
ആ നോക്കിയാൽ കാണിയല്ലേ, മൊത്തം പുല്ല.
അങ്ങനെ നോക്കിയാൽ കാണിയല്ല.
വല്ല പാമ്പ് ഉണ്ടെങ്കിൽ കടി കിട്ടും.
ഇത് ഈ കോല മാത്രം എടുത്തിട്ടേ ഈ കാളുമടനെ ഇത് ഇത് അതിലൊന്ന് നിൽക്കി നോക്കുമോ?
വെറുതെ എന്തിനാ?
അതിൽ പുറകോട്ടൊന്ന് തിരിഞ്ഞാൽ
അതൊന്നൊന്ന് ഞെക്കി നോക്കി പഴുത്തോന്ന്.
ഏതിതോ
ആ, വെയിൽ കൊണ്ടിട്ടാണ് അതിൻ്റെ ഒരു സൈഡ് കറുത്തിരിക്കുന്നത് കണ്ടില്ലേ?
കല്ല് പോലെ.
വെയിൽ കൊണ്ടിട്ടാ.
ആ കല്ലുപോലെ ഇരിക്കുന്ന നനക്കണ്ട.
അങ്ങനെ ഇരുന്നോട്ടെ, അത് അടുത്ത ദിവസം വീഴും.
ഇത് നമ്മുടെ പള്ളിയിൽ നമ്മൾ നട്ടതാട്ടോ. റോഡ് സൈഡിൽ മുഴുവനും ഫ്രൂട്ട്സ് തരുന്ന ഒരു സെറ്റപ്പ് ആയിരുന്നേ. ഇവിടെ ഞങ്ങളൊരു മാവും കൂടെ നട്ടിട്ടുണ്ടായിരുന്നു, അത് പോയി കേട്ടോ. അപ്പം പിന്നെ നമുക്ക് 7 തൈ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമ്മളെ ഇത് പോവില്ല കേട്ടോ, ഇത് നട്ടാലും പോകത്തില്ല. ഇതിൻ്റെ കുഞ്ഞി തൈ, ഇത് ഈ കമ്പ് നട്ടിട്ടാണ് നമ്മൾ തൈ സാധാരണ പിടിപ്പിക്കുക. അതിലൊരു പകുതിയോളം പോവും. എന്തോ അയ്യോ, ഇത് തിന്നാൻ പറ്റില്ല, ഇത് അപ്പച്ചന് കൊടുക്കാനുള്ള, അപ്പച്ചൻ തല്ലും. മാനു ചെരുപ്പൊക്കെ എന്തിയടി?
കൊള്ളിയല്ല മാനു. തിരിയാൻ നോക്കിക്കേ.
അപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ ജാഡുവൈനും വിത്ത് വീണ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. കാരണം ഒന്ന് ലെവലാക്കിയിട്ടുണ്ട്. ഇനി മേളിലേക്കും കൂടി ഇങ്ങോട്ടും കൂടി ഒന്ന് വെട്ടണം കേട്ടോ. ഇനി അടുത്ത പരിപാടി അതാണ്. അപ്പോൾ ഞാനത് വെട്ടുന്ന സമയത്ത് ആൻസി ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ തെങ്ങിൽ നിന്ന് വീഴുന്ന ഓലയെല്ലാം എടുത്തിട്ട്. ആൻസി ഇത് ചൂലിനാണോ? ചൂലിനാണോ?
അല്ല, മടലെടുത്തിട്ട് പോവാ.
മടൽ കത്തിക്കാനാ? എന്നാ ഇതെടുത്താ അടുപ്പി വെച്ചു അതും കത്തിക്കൂടെ?
അല്ല, ഇതെന്തറിയോ, ഇതൊരു തരം ഉറുമ്പാ.
ചൂലുണ്ടാക്കുന്നില്ല. ആ
അതിലെ ഉറുമ്പില്ല, ഇതിൽ ഉറുമ്പാ. അപ്പൊ ആ ഉറുമ്പ് അങ്ങോട്ട് കൊണ്ടുപോയാല്
ആൻസി ഐഡിയപരമായിട്ട് പിള്ളേരെ രണ്ടിനെ ചേച്ചീൻ്റെ കയ്യിലെടുത്തു വരുന്നത് അല്ലേ?
ഇല്ല, ഞാനിത് ഇതാക്കാൻ വേണ്ടിട്ട് കൊണ്ട് വന്നതാ.
അതെ, എന്താ പരിപാടി ഇവിടെ?
ഇത് വീട്ടിലായിരുന്നേ.
അറിയില്ലേ? അറിയില്ലെന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. അമ്മേ, ആ ചെടിയാണ് ഇത്. ഈ മാവൊക്കെ ഞങ്ങൾ വെച്ചാട്ടോ. ഇവിടെ ഒരു മാവുണ്ട്, അങ്ങോട്ട് വേറെ മാവുണ്ട്, ഇവിടെ രണ്ട് ക്രിസ്റ്റീന. അങ്ങനെ ഞങ്ങൾ കുറേ ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അടിവാരം തൊട്ട് ഞങ്ങളുടെ ഇവിടെ പള്ളിയുണ്ട്, ഏതാണ്ടൊരു 1 കിലോമീറ്ററിൻ്റെ അടുത്ത് വരും. അത്രയും സ്ഥലങ്ങളിൽ ഞങ്ങൾ റോഡ് സൈഡിൽ കൂടി ഫുള്ള് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് തണൽ മരം. കാരാപ്പുഴേൻ്റെ വഴി വരികയാണെങ്കിൽ ഇതെല്ലാം പോകും. അതാണ് വേറൊരു പാട്. ഇതെന്താ ഇവിടെ പരിപാടി മാളു? എന്താ പരിപാടി? വിക്കറ്റോ? കണ്ട, അവളുടെ പരിപാടി റോട്ടിലേക്ക് ഓട്ടമാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെ നോക്കണമെങ്കിൽ ശരിക്കും രണ്ടുപേരുടെ ആവശ്യമുണ്ട്. ആ കുഞ്ഞ നാനോ, ആ കുഞ്ഞാറ്റയ്ക്ക് കറക്റ്റാണ്.
ഞാനോ
ഞങ്ങളുടെ നാട്ടിലെ അടുത്തൊരു നാനോ കേട്ടോ. പുള്ളി വരെ ഞെട്ടി, ഞങ്ങൾ പോയി വന്നു എന്ന് കണ്ടപ്പോൾ പുള്ളി വരെ ഞെട്ടിപ്പോയി കേട്ടോ നാനോയിൽ. കഴിഞ്ഞോടി ആൻസി? കഴിഞ്ഞോ? ഞങ്ങൾ വെച്ചു എന്ന് പറഞ്ഞാൽ ഞാനും ആൻസിയും വെച്ചു എന്നല്ല കേട്ടോ. അതായത് ഞങ്ങളിവിടെ ഞങ്ങളുടെ ഇത് എന്താ, അതായത് ഞങ്ങളുടെ 19-ാം വാർഡാണ് വാർഡ് വരുന്നത്. എന്താ കുഞ്ഞാ ഇങ്ങ് വന്നേ? 19-ാം വാർഡ് കേട്ടോ. അപ്പോൾ 19-ാം വാർഡ് ഞങ്ങളുടെ ഒരു അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ 19-ാം വാർഡ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ചെടികളെല്ലാം വെച്ചു. അതായത് ഈ ചെടികൾ വെക്കുക എന്നുള്ളതും ഒക്കെ അന്ന് ഒരു ജൂൺ 5-ന് ഞങ്ങൾ ചെയ്താട്ടോ. പൊടി. എന്നിട്ട് ഇതിൻ്റെ സംരക്ഷണം അതാത് വീട്ടുകാർ. ഇപ്പം നമ്മൾ ചെയ്തിട്ടാണ് ഈ മാവ് ഇപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇവിടെ രണ്ട് ക്രിസ്റ്റീനയുണ്ട്. അതിൽ അപ്പുറത്തെ ഒരെണ്ണം ഒടിഞ്ഞു പോയി, അല്ല ഒടിഞ്ഞല്ല ഉണങ്ങിപ്പോയി. കാരണം വെയിൽ അങ്ങനത്തെയാണ്, വെള്ളം കുറവായതിൻ്റെ പേരിൽ അതങ്ങനെ പോയി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ ചെടികളെല്ലാം വെച്ചത്. ആ കാരാപ്പുഴ ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ റൂട്ട് വരെയുണ്ട്, കുറേ ഉണ്ട്. ഇപ്പോൾ അടിവാരത്തുനിന്ന് അങ്ങ് വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവരും ഇതേപോലെയൊക്കെ റോഡ് സൈഡിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഈ ചൂടിനൊക്കെ കുറച്ച് കുറവ് കിട്ടുമായിരിക്കും.
എന്താ മാൾട്ടി പരിപാടി? എവിടെ പോവാ? കളിക്കാൻ പോവാണോ? ഈ പുല്ലിന്റെ ഇടയിലേക്കോ? എന്താ കുഞ്ഞാരി പറിക്കാൻ പോണേ? കുഞ്ഞാരി എന്താ തിന്നുന്നേ?
എന്താ തിന്നുന്നേ? ടേസ്റ്റാണോ? കുഞ്ഞാരെ തിന്നുന്നത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഞാൻ കാട്ടിത്തരാം.
പൂരി.
പുളിയൊന്നുമില്ല, അത് തീർന്നോണാ. ഇതാണ് പഴം. ഇത് നിറച്ച് പഴമുണ്ട് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇത് പറിച്ചിട്ട് ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, ഇതിൻ്റെ തൊലി മാത്രം നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഞുണഞ്ഞ് കഴിക്കാൻ നോക്കണം. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്ത് പുളി കഴിച്ചാലും അതിന് മുഴുവനും മധുരമായിരിക്കും കേട്ടോ.
അമ്മേ
ഇത് ഫുള്ള് കായാണ്. ഇവളമാര് ചുമ്മാ ഇങ്ങനെ പറിച്ച് തിന്നുകൊണ്ട് നടക്കുന്നതാണ്. ഞങ്ങൾക്ക് ആർക്കും ഇത് തിന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സാധനം തിന്നാൻ പറ്റില്ല, വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊരു എന്നപ്പാ ചേച്ചി എന്ത് ചെയ്യുന്നോ അത് അതുപോലെ ചെയ്യാനാണ് അനിയത്തി പരമാവധി ശ്രമിക്കാറ് കേട്ടോ.
അമ്മേ അമ്മ
ഇതൊരു നാവലിൻ്റെ ഒരു ബെഡ് തൈയാണ് കേട്ടോ ഇത്. ആ ബെഡ് തൈയാണ്. ഇതിൽ മുഴുവനും ഇപ്രാവശ്യമാണ് ഇത്രയും കായ കണ്ടേക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടായേക്കുന്നതാണ്. ഇത് ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്താണ് ടേസ്റ്റ്, എങ്ങനെയാണ് ഇരിക്കുകയെന്നൊന്നും വലിയ പിടുത്തമില്ല. നമ്മുടെ സാധാ നാവലല്ല, ബെഡ് നാവലാണ് കേട്ടോ. അത്യാവശ്യം വലിയ കായ കായ് തുടങ്ങിയിട്ടുണ്ട്.
അയ്യ അമ്മ
ആ എടുക്കാം. നമ്മൾ അങ്ങോട്ട് വെക്കേ. അതുപോലെ ആ നീല ജാഡുവൈൻ്റെ വേറൊരു കളർ ജാഡുവൈനാണ് ഇത് കേട്ടോ. ഇതൊരു റെഡ് കളറാണ്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇത് വർഷത്തിലൊന്നാണ് പൂക്കൾ. അത് എപ്പോഴും അതിനകത്ത് പൂവുണ്ടാവും കേട്ടോ. പിന്നെ മാക്സിമം ഈ കുറച്ച് സ്ഥലത്ത് ഞങ്ങൾ അത്യാവശ്യത്തിൽ കൂടുതൽ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിള്ളേർക്കെല്ലാവർക്കും കഴിക്കാനുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ചക്കയൊക്കെ വെറൈറ്റി മോഡലുകൾ കുറേ ചക്കകൾ. ഇപ്രാവശ്യം ഒന്നോ രണ്ടെണ്ണത്തിൽ മാത്രമേ കായുള്ളൂ. ഇതൊരു വലിയ പേരമരമായിരുന്നു കേട്ടോ. ഇതിന് പക്കത്തൊക്കെ ജാടുവൻ വീണ് കിടക്കുക. ഇനി ഇതെല്ലാം വെട്ടി സെറ്റ് ചെയ്യണം.
അവിടെ സപ്പോർട്ടുണ്ട്.
ഇതൊരു മാവായിരുന്നു, ഇതിൻ്റെ ഇടയിൽ സപ്പോർട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ.
എനിക്കൊരു പേടി എന്താണെന്നറിയാ ആൻസി, ആ മാവ് ഇനി തീരുമോന്നുള്ളതാ.
ആ നിങ്ങൾ സ്റ്റീൽ ബോഡി കാണിച്ച് കണ്ട് കേൾപ്പിക്കാതെ
കുളിക്കാൻ പോവാ. അതാ ഞാവല്
അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ. ആ പക്ഷെ ഇവിടെ ഒരു ബട്ടർ ഫ്രൂട്ടില്ലേ, ഇതിനുള്ളിലൊരു ബട്ടർ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ.
ബട്ടറുണ്ട്, ഒരു ഞാവല്, റംബുട്ടാൻ.
പക്ഷെ ബട്ടർ ഫ്രൂട്ട് നശിച്ചു പോവാല്ലേ ജാടുവൻ കാരണം.
ആ
അത്രയും ശരിക്കും അത്രയും ഭാഗത്ത് ഇത് വെട്ടിക്കളയണം അല്ലേ.
ആ കളയാൻ പറ്റില്ല
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ വർഷത്തെ ഞങ്ങളുടെ ഇത് ഇതായി പോയിട്ടോ. ഇതിൻ്റെ ഈ കായൻ്റെ പേര് പറഞ്ഞു റംബൂട്ടാൻ.
റംബുട്ടാൻ.
ഇതിലെ റംബൂട്ടാൻ നശിച്ചു പോയി, കാരണം ജാടുവൻ ഇതിൻ്റെ പുറത്തേക്ക് വീണു കേട്ടോ.
പക്ഷെ വേറെ കാര്യം ആൻസി, ആൻസി മൊത്തം നമുക്കൊരു വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ,
ആ ഓക്കെ, നമുക്ക് ഇവിടുത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം നമുക്ക് മൊത്തം ഒരു വീഡിയോയിൽ കാണിക്കാം.
ചെടികൾ മൊത്തത്തിൽ.
അപ്പം നമുക്ക് പോവാം, ഉള്ളിലോട്ട് പോവാം.
എങ്ങോട്ട് പോവാന്ന്? ആ അങ്ങനെ നമ്മുടെ കാടുവെട്ടും എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കുഞ്ഞൊരു വീഡിയോ. പിന്നെ നമ്മുടെ ഈ നമ്മുടെ വീടും അതായത് ഹോം ടൂറും അതേപോലെ നമ്മളിവിടെ എന്തൊക്കെ ചെടികളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ 15 സെൻറ്റിൽ ഞങ്ങൾ കുറേ സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടി ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എന്താ ഈ തലയിൽ പേനാണോ?
അല്ല, അവിടെ കൂടെ പുല്ലേ.
അപ്പോൾ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ.
അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്.
അടുത്തൊരു വീഡിയോയിൽ കാണുന്നവിടെ ബൈ.
ബൈ.